നമസ്കാരം. പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ 18-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്ക് തുടങ്ങാനായിട്ട് പോവുകയാണ്. അതിൽ നമുക്ക് ആദ്യം സിലബസിൽ പഠിക്കാനുള്ളത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സഭയാണ് എന്ന് നിങ്ങൾക്ക് ഈ പേരിൽ തന്നെ മനസ്സിലായി. ഒരു സമിതിയാണല്ലേ. നമ്മുടെ ഭരണഘടന, ഇന്ത്യയുടെ ഇന്ന് കാണുന്ന ഭരണഘടന നിർമ്മിച്ചത്, അത് തയ്യാറാക്കിയത്, എഴുതി തയ്യാറാക്കിയത്, അതിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയാണ്. അല്ലെങ്കിൽ നമുക്ക് ഭരണഘടനാ നിർമ്മാണ സമിതി എന്നും പറയാം. കുറേ അംഗങ്ങളുണ്ടായിരുന്ന ഒരു സമിതിയാണ് നമ്മുടെ ഇന്ന് കാണുന്ന ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. അപ്പോൾ എന്താണ് ഈ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആദ്യം ക്ലാസ് ആദ്യമായിട്ട് ഈ PSC ഒക്കെ പഠിക്കുന്നവർക്ക് എന്തായി ഭരണഘടനാ നിർമ്മാണ സഭ എന്നൊക്കെ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ബേസ് തൊട്ടാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ ഒരു ദൗത്യം കാരണമായി, അതാണ് ക്യാബിനറ്റ് മിഷൻ. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ കാരണമാണ് ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ ഉണ്ടാകുന്നത്. എന്നാണ് ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ ഉണ്ടാകുന്നത്? ആ ഡേറ്റാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, 1946 നവംബർ 6. പഠിക്കണം കേട്ടോ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? കാണാതെ തന്നെ പഠിച്ചു കൊള്ളുക. ഈ ഡേറ്റുകളൊന്നും നമുക്ക് വേറെ ട്രിക്കൊന്നും വെച്ച് പഠിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ പഠിച്ചു വെക്കുക. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് രൂപീകൃതമായത്? 1946 നവംബർ 6. അപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുണ്ട്, പറഞ്ഞല്ലോ കുറേ അംഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉണ്ടായിരുന്നു, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പം രണ്ട് തരത്തിലുള്ള അംഗങ്ങളുണ്ട്, തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളുമുണ്ട്, നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളും ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ട്. അങ്ങനെ ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്ന സമയത്ത് ആകെ ഇതിൽ 389 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 296 പേരെ തിരഞ്ഞെടുത്തു. ബാക്കി 93 പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളായിരുന്നു. അങ്ങനെയാണ് ആകെ എത്ര വരുന്നത്? 389. അപ്പോൾ ആ ഡിവിഷൻ അടക്കം പഠിക്കണം. രൂപീകൃതമാകുന്ന സമയത്ത് ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ 389 അംഗങ്ങളുണ്ടായിരുന്നു. അതിൽ 296 പേരെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്? തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും 93 പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളുമായിരുന്നെന്ന് അറിഞ്ഞിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ വിഭജനം നടക്കുന്നു അല്ലേ? ഇന്ത്യ വിഭജിച്ച് എന്ത് ചെയ്യുന്നു? പാകിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം കൂടി, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യവും കൂടി രൂപപ്പെടുന്നു. അങ്ങനെ ഇന്ത്യ വിഭജിച്ചതിന് ശേഷം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട അംഗങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് അങ്ങ് പിരിഞ്ഞു പോകുന്നു. അങ്ങനെ ഈ 389 എന്നുള്ളത് നേരെ എത്രയായിട്ട് മാറി? 299-ലേക്ക് മാറി. ആ 299 പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് 229 പേരും ബാക്കി 70 പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുമായിട്ട് മാറി. അപ്പോൾ ഈ രണ്ട് ഡിവിഷനും പഠിക്കണം. ആദ്യം ഇന്ത്യയൊക്കെ വിഭജിക്കുന്നതിന് മുമ്പ് ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ സമയത്ത് 389 അംഗങ്ങൾ, അതിൽ 296 പേര് തിരഞ്ഞെടുക്കപ്പെട്ടവരും 93 പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുമായിരുന്നു. അപ്പോൾ ഇന്ത്യ വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ പ്രദേശത്തുൾപ്പെട്ട ആൾക്കാരൊക്കെ ഇതിനകത്ത് നിന്ന് പിരിഞ്ഞുപോയി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിൽക്കണോ? ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിൽ അവരെന്തിനാ നിൽക്കുന്നത്? പാകിസ്ഥാൻകാരൊക്കെ പോയി. അപ്പം ഈ 389 നേരെ 299 അത് 299-നകത്ത് 229 പേരെ തിരഞ്ഞെടുക്കപ്പെട്ടതും ബാക്കി 70 പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുമാണ്. ക്ലിയർ ആണല്ലോ? ഇനി ഭരണഘടനാ നിർമ്മാണ സഭയൊക്കെ സമിതിയൊക്കെ കൂടി വെറുതെ കൂടി വെച്ചേക്കുവാണോ? സമ്മേളനമൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്താലല്ലേ ഭരണഘടന ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ, ഭരണഘടന നിർമ്മിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അവരുടെ ജോലി അതല്ലേ, ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു ഭരണഘടന തയ്യാറാക്കുക. അപ്പം അതിനു വേണ്ടിയിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് 1946 ഡിസംബർ 9-നാണ്. 1946 ഡിസംബർ 9 ഒരു തിങ്കളാഴ്ചയായിരുന്നു. അന്ന് 11 മണിക്കാണ് ഈ ഒരു സമ്മേളനം നടന്നത്. ഈ സമ്മേളനം എന്നാ തീർന്നതെന്നറിയോ? ഡിസംബർ 9-ന് തുടങ്ങിയെങ്കിലും ഡിസംബർ 23-നാണ് ഈ ഒരു സമ്മേളനം തീരുന്നത്. ഡിസംബർ 9-ന് തുടങ്ങിയ ഈ സഭയുടെ ആദ്യ സമ്മേളനം അവസാനിച്ചത് ഡിസംബർ മാസം 23-നാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഈ സമ്മേളനം നടത്തിയപ്പോൾ അതിൽ എത്ര പേര് പങ്കെടുത്തു എന്നറിയോ? 207 പേര് പങ്കെടുത്തു. ഇതിൻ്റെ ആദ്യ സമ്മേളനത്തിൽ എത്ര പേര് പങ്കെടുത്തു? 207 പേര് പങ്കെടുത്തു. അതിൽ 9 വനിതകളും ഉണ്ടായിരുന്നു. ഇനി ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായിട്ട് സമ്മേളിച്ചപ്പോൾ ഇതിൻ്റെ അധ്യക്ഷനായിരുന്നത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. അപ്പം അദ്ദേഹം പിന്നീട് അങ്ങോട്ടുള്ള സമ്മേളനങ്ങൾ അധ്യക്ഷനായില്ല. അദ്ദേഹം ആദ്യത്തെ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷനായതുകൊണ്ട് തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായിട്ട് കണക്കാക്കുന്നത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെയാണ്. പിന്നീട് ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് വരുന്നത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് സ്ഥിരം അധ്യക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ ഈ രാജേന്ദ്ര പ്രസാദിനെ എന്നാ തിരഞ്ഞെടുത്തതെന്ന് അറിയാമോ? ഡിസംബർ 11-നാണ്. 1946 ഡിസംബർ 11-ന് രാജേന്ദ്ര പ്രസാദിനെ എന്ത് ചെയ്യുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ താത്കാലിക അധ്യക്ഷൻ അല്ലെങ്കിൽ ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. പിന്നീട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് മാറിയത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉപാധ്യക്ഷന്മാരുണ്ട്. അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഉപാധ്യക്ഷന്മാരാണ് HC Mukherjee. ആരൊക്കെയാണ്? HC Mukherjee എഴുതിയെടുത്തുകൊള്ളുക. VT Krishnamachari. HCയും VTയും ആയിരുന്നു ഇതിൻ്റെ ഉപാധ്യക്ഷന്മാർ. HC Mukherjee, VT Krishnamachari.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറിയാണ് HVR Iyengar. HVR Iyengar ആണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് പഠിക്കണം. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് JB കൃപലാനിയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ മാത്രമേ ഈ നോട്ട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം അഡീഷണൽ പറയുന്ന കാര്യങ്ങൾ വേണ്ടതാണ്, നിങ്ങൾ എഴുതിയെടുക്കുക. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ആരാണ്? JB കൃപലാനിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സഭ എഴുതി തയ്യാറാക്കിയ ഒരു വ്യക്തിയുണ്ട്, പ്രേം ബിഹാരി നരൈൻ റൈസ്ത. പ്രേം ബിഹാരി നരൈൻ റൈസ്തയാണ് കയ്യെഴുത്ത് പ്രതി എഴുതി തയ്യാറാക്കിയത്. നിങ്ങളതിനകത്ത് ഫുൾ ഓർത്തില്ലെങ്കിലും ജസ്റ്റ് ബിഹാരി എന്നെങ്കിലും ഒന്ന് ഓർത്തിരിക്കുക. പ്രേം ബിഹാരി നരൈൻ റൈസ്തയാണ് ഇത് എഴുതി തയ്യാറാക്കിയത്. ഇനി ഇതിൻ്റെ കവർ പേജ്, ലേ ഔട്ടൊക്കെ തയ്യാറാക്കി, ഭരണഘടനയ്ക്ക് ഒരു കവർ പേജ്, ഒരു ഫ്രണ്ട് പേജ്, അതിൻ്റെ ലേ ഔട്ട് കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ് എന്ന് അറിഞ്ഞിരിക്കുക. നന്ദലാൽ ബോസ് ആണ് ഇതിൻ്റെ കവർ പേജ്, ലേ ഔട്ട് തുടങ്ങിയവ തയ്യാറാക്കിയതെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുമല്ലോ. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളികളുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളികളുണ്ടായിരുന്നു. അതിൽ 3 മലയാളി വനിതകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ മലയാളികളെന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ളവർ, കൊച്ചിയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ളവർ, മദ്രാസ് അല്ലെങ്കിൽ മലബാറിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാകെ 3 വനിതകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും പേര് ഞാൻ ജസ്റ്റ് പറയാം, ഓർത്തിരിക്കുക. തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പട്ടം താണുപിള്ള, ബുക്കെടുത്ത് എഴുതിക്കൊള്ളുക. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളികൾ, അതിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് Pattom Thanu Pillai, R Shankar, PS Nataraja Pillai. നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതാം, ഷോർട്ടായിട്ട് എഴുതാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയെടുത്തുകൊള്ളുക. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒന്നാമത്തെ ആളാരാണ്? Pattom Thanu Pillai. Pattom Thanu Pillai. R Shankar, R Shankar ഉണ്ടായിരുന്നു, R Shankar. PS Nataraja Pillai, Nataraja Pillai, PS Nataraja Pillai തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്. ആനി മസ്ക്രീൻ. അപ്പോൾ ഒരു വനിതയെ കിട്ടിയല്ലോ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഒരു വനിതയുടെ പേര് കിട്ടിയല്ലോ, Annie Mascarene. K A Muhammad, K A Muhammad, K A Muhammad. PT Chacko, PT Chacko. ഇത്രയും പേരാണ് തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്നത്. Pattom Thanu Pillai, R Shankar, PS Nataraja Pillai, Annie Mascarene, K A Muhammad, P T Chacko. Kochi നിങ്ങൾക്ക് എളുപ്പമാണ് പഠിക്കാൻ. കൊച്ചിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് കൊച്ചിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന മലയാളി എന്ന് പറയുന്നത്. ഇനി മദ്രാസ് അല്ലെങ്കിൽ മദ്രാസ് സംസ്ഥാനത്തിൽ ഉൾപ്പെട്ട മലബാർ അല്ലെങ്കിൽ മദ്രാസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉണ്ടായിരുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. അമ്മു സ്വാമിനാഥൻ. അപ്പം നമ്മൾ 3 മലയാളികളുണ്ടെന്ന് പറഞ്ഞല്ലോ, മലയാളി വനിതകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒരാളെ നമ്മൾ പഠിച്ചു, ആരായിരുന്നു? ആനി മസ്ക്രീൻ, തിരുവിതാംകൂറിൽ പഠിച്ചു. ഇനി ബാക്കി 2 വനിതകൾ ഈ മലബാറിൽ നിന്നാണ് വരുന്നത്. ആരൊക്കെയാണ്? അമ്മു സ്വാമിനാഥൻ, അമ്മു സ്വാമിനാഥൻ. അടുത്തതാണ് ദാക്ഷായണി വേലായുധൻ. അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. രണ്ടാമത്തെ ആളാണ് ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ SC ST വനിതയാണ് ഈ ഒരു ദാക്ഷായണി വേലായുധൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത ആളാണ് MK Menon. MK Menon ഉണ്ടായിരുന്നു. B Pokker Sahib Bahadur, Pokker Sahib Bahadur, Pokker Sahib Bahadur എവിടുന്നാണ്? മദ്രാസാണേ. അടുത്തത് KTM Ahmed Ibrahim, Ahmed Ibrahim, KTM Ahmed Ibrahim. അടുത്തതാണ് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, P Kunhiraman. എല്ലാം കൂടെ നമുക്ക് എഴുതാൻ പറ്റത്തില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്തുകൊള്ളുക. മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഉണ്ടായിരുന്നു. അടുത്ത വ്യക്തിയാണ് P Kunhiraman, P Kunhiraman, Abdul Sattar Haji, K Madhava Menon. ഇത്രയും പേരാണ് മലബാറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അപ്പോൾ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സ് ചെയ്തിട്ടിട്ട് ഇതിലേതാണ് മലബാർ ഏതാണ് തിരുവിതാംകൂർ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നും കൂടെ പറയാം, എഴുതിക്കൊള്ളുക. Ammu Swaminathan, Dakshayani Velayudhan, MK Menon, B Pokker Sahib Bahadur, KTM Ahmed Ibrahim, Muhammad Ismail Sahib, P Kunhiraman, Abdul Sattar Haji, K Madhava Menon. ഇനി UPയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, യുണൈറ്റഡ് പ്രൊവിൻസ് അല്ലെങ്കിൽ ഇന്നത്തെ ഉത്തർപ്രദേശിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു ജോൺ മത്തായി. ജോൺ മത്തായി എന്ന് പറയുന്നത് ജോൺ മത്തായി. അപ്പോൾ ക്ലിയർ ആണല്ലോ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയുടെ മലയാളികളെയാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തത്, പറഞ്ഞത്. മലയാളികളുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാം അടുത്ത BN റാവുവിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. BN Rao ആണ് ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയത്. ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായിരുന്നു ആരായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിലും BN Rao ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ നക്കൽ എന്ന് പറയും. നക്കൽ തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയത് ആരാണ്? BN Rao ആണ്. അദ്ദേഹമായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകൻ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടന എന്നാണ് സ്വീകരിക്കപ്പെട്ടത്? 1949 നവംബർ 26. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് ഭരണഘടനയെ സ്വീകരിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ 1949 നവംബർ 26. ഈ നവംബർ 26 എന്തായിട്ട് ആഘോഷിക്കുന്നത്? നിയമദിനം. നിയമദിനം എന്ന് പറയുന്നത് നവംബർ 26. അതുപോലെ ഭരണഘടനാ ദിനവും എന്ന് തന്നെയാണ് നവംബർ 26. ഭരണഘടനാ ദിനവും നവംബർ 26. ഇനി ഭരണഘടനാ നിർമ്മാണ സഭ ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ അതെന്നാണ്? 1950 ജനുവരി 26. ഭരണഘടന എന്നാണ് സ്വീകരിക്കപ്പെട്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ 1949 നവംബർ 26. എന്ന് നിലവിൽ വന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ 1950 ജനുവരി 26. ഇനി ഭരണഘടന തയ്യാറാക്കാൻ കുറേ നാൾ വേണ്ടി വന്നു. എത്ര സമയം വേണ്ടി വന്നു നോക്കിക്കേ. 2 വർഷം 11 മാസം 17 ദിവസമാണ് ഈ ഭരണഘടന തയ്യാറെടുക്കാനെടുത്ത സമയം. ഏകദേശം 64 ലക്ഷം രൂപ ഇതിന് വേണ്ടിയിട്ട് ചിലവായി. 64 ലക്ഷം. അപ്പോൾ ചില ഉത്തരസൂചികകളിൽ 18 ദിവസമൊന്നും PSC കൊടുക്കും. 17 അല്ലെങ്കിൽ 18 എന്നൊന്ന് പഠിച്ചു വെച്ചോളാം. ഏതാണുള്ളത് അത് എഴുതിക്കോളുക. ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എത്ര സമയം എടുത്തു? 2 വർഷം 11 മാസം 17 ദിവസം. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. Drafting committee. അപ്പോൾ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് drafting committee. Doctor BR Ambedkar ആണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. എന്നാണ് ഈ ഒരു കമ്മിറ്റി നിയമിക്കപ്പെട്ടത്? 1947 ഓഗസ്റ്റ് 29-നാണ്. ഓഗസ്റ്റ് 29-നാണ് ഈ ഒരു കമ്മിറ്റി എന്ത് ചെയ്യുന്നത്? നിയമിക്കപ്പെട്ടത്. അപ്പോൾ അദ്ദേഹമാണ്, BR Ambedkar ആണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? BR Ambedkar ആണ് ഇതിൻ്റെ ചെയർമാൻ. BR അംബേദ്കറിനെ കുറിച്ച് എന്തൊക്കെ അറിയാം? വേറെ പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ് ഡോക്ടർ BR Ambedkar എന്ന് പറയുന്നത്. ഡോക്ടർ BR Ambedkar. അദ്ദേഹം ആരംഭിച്ച ഒരു സംഘടനയുണ്ട്, ബഹിഷ്കൃത ഹിതകാരിണി സഭ. ഓർത്തി വെച്ചേക്കുക, ബഹിഷ്കൃത ഹിതകാരിണി സഭ ഡോക്ടർ BR അംബേദ്കറിൻ്റേതാണ്. അപ്പോൾ ഈ ഡോക്ടർ BR Ambedkar ആണ് ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന അംബേദ്കറാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. എന്നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്? 1947 ഓഗസ്റ്റ് 29. അപ്പോൾ അദ്ദേഹത്തിനെ കൂടാതെ ബാക്കി 7 അംഗങ്ങളും കൂടെ, അദ്ദേഹം കൂടാതെ അദ്ദേഹത്തെയും കൂട്ടി, അദ്ദേഹം കൂടാതെ അദ്ദേഹത്തിനെയും കൂടെ കൂട്ടി ആകെ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? 7 അംഗങ്ങളുണ്ടായിരുന്നു. അപ്പം ആരൊക്കെയാണ്? ഡോക്ടർ BR Ambedkar ഒന്നാമത്തെ ആൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ ആൾ ഡോക്ടർ BR Ambedkar പറഞ്ഞു. KM Munshi, ആരൊക്കെയാണെന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ, കാരണം ഈ ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗമാര് അംഗമല്ലാത്തതാര് എന്ന രീതിയിൽ ചോദിക്കാം. KM Munshi അടുത്ത അംഗമാണ്, KM Munshi. Muhammad Saadulla, Alladi Krishnaswami Iyer, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. ഇവരായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ 7 അംഗങ്ങൾ. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ ആളെ നമ്മൾ പഠിച്ചു, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ BR Ambedkar ആണ്. പിന്നീട് രണ്ടാമത്തെ ആളാരാണ്? KM Munshi. മൂന്നാമത്തേത് Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. കിട്ടിയല്ലോ. അപ്പം എഴുതിയെടുത്ത് കൊള്ളുക. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഖെയ്ത്താൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. DP Khaitan എന്ത് ചെയ്യുന്നു എന്നറിയോ? അദ്ദേഹം മരിക്കുന്നു, അദ്ദേഹം അന്തരിക്കുന്നു. അപ്പോൾ ഈ DP ഖെയ്ത്താന് പകരമായിട്ട് TT Krishnamachari ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമാകുന്നു. അതിനുശേഷം മിത്തർ, BL Mitter ഇതിൽ നിന്ന് രാജിവെക്കുന്നു. അതിന് പകരം N Madhavarao പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായി. അപ്പോൾ തുടങ്ങിയ സമയത്തുള്ള 7 പേരാരൊക്കെയാ? BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter ആയിരുന്നു. പിന്നീട് ഈ ഖെയ്ത്താൻ മരണപ്പെടുമ്പോൾ അതിനു പകരം TT Krishnamachari, Mitter രാജിവെക്കുമ്പോൾ അതിന് പകരം ആരാണ്? മാധവറാവുവും ഇതിനകത്ത് അംഗങ്ങളാകുന്നുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇനി മറ്റ് ചില കമ്മിറ്റികളുണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയിലെ മറ്റ് ചില പ്രധാനപ്പെട്ട കമ്മിറ്റികളാണ്. നോക്കിക്കേ, ഇവിടെ എഴുതിയേക്കുന്ന union powers committee, union states committee. ഇതൊക്കെ ആരാണ് ചെയർമാൻ എന്നറിയാമോ? ജവഹർലാൽ നെഹ്റു ആണ്. Union powers committee, states committee, അതുപോലെ യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി. യൂണിയൻ എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ നെഹ്റുവിനെ ഓർത്തുകൊള്ളുക. Union powers, union constitution committee ആരാണ്? ജവഹർലാൽ നെഹ്റു. അതുപോലെ സ്റ്റേറ്റ്സ് കമ്മിറ്റിയും ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി മറ്റൊരു പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ്. വല്ലഭായ് പട്ടേലാണ് അതിൻ്റെ chairman. Provincial constitution committee Sardar Vallabhbhai Patel. Rules of procedure committee, steering committee തുടങ്ങിയ കമ്മിറ്റികളുടെയൊക്കെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് rules of procedure committee, steering committee തുടങ്ങിയവയുടെയൊക്കെ chairman എന്ന് പറയുന്നത്. അപ്പോൾ എത്ര കമ്മിറ്റികൾ പഠിച്ചു? Drafting committee BR Ambedkar, union powers committee, union constitution committee, states committee Nehru, provincial constitution committee Sardar Vallabhbhai Patel, rules of procedure committee, steering committee doctor Rajendra Prasad. Clear ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ ഭരണഘടന തന്നെ കണ്ടിന്യൂസ് ആയിട്ടെടുത്ത് തീർക്കും കേട്ടോ. ഇനി നമ്മൾ മാക്സിമം ഡെയിലി ക്ലാസ്സുകളിലും ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു, ഇടയ്ക്കിടയ്ക്ക് 1-2 ദിവസം ക്ലാസ്സുകൾ മുടങ്ങി.
അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാമുകളും ഇനി തരുന്നതായിരിക്കും. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം, ജോയിൻ ചെയ്യുക. ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുണ്ടാകും. Thank you.